Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ, സ്നേഹമുള്ള വൈദികരെ, സമർപ്പിതരെ, നമ്മുടെ എല്ലാ കുടുംബാംഗങ്ങളെയും യുവജനങ്ങളെയും കുട്ടികളെ എല്ലാവരും ഓർക്കുന്നു കേട്ടോ. കർത്താവിന്റെ വലിയ കരുണ. യുവജനങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക സ്നേഹമുണ്ട്. ഞാൻ ഓർക്കാണ്, നമ്മുടെ കുറവിലങ്ങാടൊക്കെ വരുന്ന സമയത്ത് യുവജനങ്ങൾ പ്രത്യേകം വരുന്നതൊക്കെ വലിയൊരു കൂട്ടായ്മയാണ് കേട്ടോ. സന്തോഷം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമുക്കറിയാം, തൊഴിലാളികൾ മധ്യസ്ഥ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുനാൾ ദിവസമാണ്. മാർച്ച് 19 നമ്മൾ വലിയ ഫീസ്റ്റായിട്ട് ആഘോഷിച്ചെങ്കിലും വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ നാമധാരികൾക്ക് പ്രത്യേകിച്ച് വിവിധങ്ങളായ ജോലി മേഖലകളിലൊക്കെ ഒരു ഉയർച്ച യൗസേപ്പ് പിതാവിന്റെ മധ്യസ്ഥ വഴി ഉണ്ടാകാൻ വേണ്ടി കൂടി നമുക്ക് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യാം കേട്ടോ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് വ്യാഴാഴ്ച നന്മ നിറഞ്ഞ മറിയം നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ്, പ്രാർത്ഥിക്കണം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിചാരിച്ചത്, വൈദ്യര ധ്യാനം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. വൈദ്യര ധ്യാനം നമുക്ക് ഈ ഞായറാഴ്ച വൈദ്യര ധ്യാനമുണ്ട്. നിങ്ങൾക്ക് പരിചയമുള്ള അച്ഛന്മാരൊക്കെ ധ്യാനത്തിന് പറഞ്ഞു അട്ടപ്പാടിയിൽ വെച്ചിട്ടാണ് വൈദ്യരുടെ ധ്യാനം നടക്കുന്നത്. പിന്നെ പറയാമെന്ന് വിചാരിച്ചൊരു കാര്യം, നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവ സാക്ഷ്യങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ വായിച്ചു, നിങ്ങൾ അതെല്ലാം എഴുതി അയക്കണം. അപ്പോൾ അതിൻ്റെ ടെസ്റ്റിമണി അയക്കാനുള്ള അഡ്രസ്സ് ഞാനിന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ അയച്ചു കൊടുക്കുന്നവരെ ടെസ്റ്റിമണി അയക്കാനുള്ള അഡ്രസ്സും കൂടെ ഒന്ന് കോപ്പി ചെയ്തൊന്ന് അയച്ചു കൊടുത്തേക്കണം കേട്ടോ. പ്രൈസ് the Lord. നന്മറും ചൊല്ലി പ്രാർത്ഥിക്കാം. ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു നിയോഗം വെക്കുന്നുണ്ട്. ആ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കാവോ? അന്ന് ഞാൻ പറഞ്ഞിരുന്ന നിയോഗങ്ങളെല്ലാം ഓൾമോസ്റ്റ് റെഡിയായി. ഇനി ഒരു നിയോഗം കൂടിയുണ്ട്, ഒന്ന് പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. പ്രഭാഷകന്റെ പുസ്തകം 9-ാമത്തെ അധ്യായത്തിന്റെ 11-ാമത്തെ തിരുവചനം, Book of Sirach chapter 9 verse 11, 9:11. തലക്കെട്ട് ഇങ്ങനെയാണ്: നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. Praise the Lord. ഒരു പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വാസ്തവത്തിൽ നമ്മൾ മക്കളെയൊക്കെ വളരെ ദൈവകൃപയിൽ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വന്നതിന് ശേഷം നമ്മൾ വേറെ അവരുടെ ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു വേദനയുണ്ട്. പാരന്റിനെ സംബന്ധിച്ച് നമ്മൾ വിചാരിച്ച പോലെയൊന്നുമല്ല കാര്യങ്ങൾ, അല്ലേ? അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ച് ഒരു പ്രസ്ഥാനമൊക്കെ ആരംഭിച്ചു, അവസാനം നമ്മൾ ചതിക്കപ്പെട്ടു, ഒറ്റപ്പെട്ട് മാറ്റി നിർത്തുമ്പോൾ കുറച്ച് താമസിച്ചറിയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെയാണ് പാപിയുടെ ആ വളർച്ചയിൽ അവൻ്റെ ഭാഗ്യത്തിൽ നീ അസൂയപ്പെടരുത്. എന്നിട്ട് എൻ്റെ വചനം പഠിച്ചിരിക്കുന്ന അവസാന വചനം എങ്ങനെയാണ്? അവൻ്റെ അവസാനം നിനക്കറിയില്ലല്ലോ. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്, ഒരു പക്ഷേ ലോകത്തിന്റെ കണ്ണുകൾ വെച്ച് നമ്മൾ നോക്കുമ്പോഴാണ് ഒരാൾ പാപി, അല്ലേ? നമുക്കറിയാൻ വിധിക്കാൻ അനുവാദമില്ല. അപ്പോൾ ലോകത്തിന്റെ പല കണ്ണുകളിലൂടെ നമ്മൾ നോക്കി കഴിയുമ്പോൾ അവരിങ്ങനെയൊക്കെ ചെയ്യുന്നു, ഇന്ന പോലെയൊക്കെ ചെയ്യുന്നു, പക്ഷെ അവന് ഭയങ്കരമായ ഉയർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു എന്നത് എന്നൊക്കെ പറഞ്ഞൊരു ചിന്ത, എന്നാ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഒരു അസൂയപ്പെടരുത്. കാരണം വെച്ചാൽ ഇതൊന്നും അല്ലല്ലോ. ആകാശം കടന്നു പോകും, ഭൂമി കടന്നു പോകും, ശരീരം അല്ലേ, ഇതെല്ലാം വേർതിരിക്കപ്പെടും.
എന്നിട്ട് ഇതെല്ലാം കൂട്ടിച്ചേർക്കപ്പെടുന്ന ഒരു ദിനമുണ്ട്, അതാണ് ഉത്ഥാനത്തിന്റെ ദിവസം. അപ്പോഴേ നമുക്കിതെല്ലാം അറിയാൻ പറ്റുള്ളൂ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ടാണ് പാപിയുടെ ഭാഗ്യത്തിൽ നീ അസൂയപ്പെടരുത്, അവന്റെ അവസാനം നിനക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞാൽ വേറൊരർത്ഥം കൂടി ഉണ്ട് കേട്ടോ. ചിലപ്പോൾ ദൈവം എന്തിനാണ് നമ്മൾ ദുഷ്ടന്മാരെന്ന് വിചാരിക്കുന്നവരൊക്കെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത് ഞാൻ ചിന്തിക്കും. ഞാൻ ഓൾറെഡി നേരത്തെ ഒരു വേറെ ടോക്കി പറഞ്ഞിട്ടുണ്ട്. അവനിപ്പോ പിന്നെ 2028 അവൻ മാനസാന്തരപ്പെട്ട് വരുമെന്ന് കർത്താവിന് അറിയാമെങ്കിൽ അവന് കരുണയുടെ കാലഘട്ടം കർത്താവ് കൂട്ടിക്കൊടുക്കും. ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു അർത്ഥത്തിൽ കൂടി മാത്രമല്ല നമ്മൾ എടുക്കേണ്ടത്, ഈ ഒരു അർത്ഥം കൂടി എടുക്കണം. അതുകൊണ്ട് ഇവിടുത്തെ അർത്ഥത്തിൽ അവന്റെ അവസാനം എന്തായി തീരുമെന്ന് നമുക്കറിയത്തില്ലല്ലോ. ഒരുപക്ഷെ നീ സ്വർഗത്തിൽ കയറി ചെല്ലുമ്പോൾ അവൻ വേറെ എവിടെയെങ്കിലും ആണെങ്കിലോ, അല്ലേ? അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഒന്നും നമുക്കുള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. അസൂയ എന്ന് പറഞ്ഞ സാധനം വന്നാൽ ഒരു വലിയ പിശാചാണെന്നറിയാമല്ലോ അല്ലേ? ഇത് ഈ അസൂയ ഒരു പിശാചാണ്. അപ്പൊ അത് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമ്മൾ വളരുകയല്ല, വളരില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ പൂർവ്വ ജോസഫിനെ സഹോദരന്മാർക്ക് അസൂയ ജീവിതത്തിൽ അമ്മരും ഗതി പിടിച്ചോ? കായേനും ആബേലും നിങ്ങൾ ചിന്തിച്ചു നോക്കി, സാവൂളിന് അവനോട് അസൂയ തോന്നി, ജീവിതത്തിൽ കരകയറിയില്ല. അപ്പൊ അതുകൊണ്ട് അവനവന്റെ വളർച്ച അവനവൻ തന്നെ മുരടിപ്പിക്കുന്ന ഭാവമാണ് അസൂയ. അതും കാര്യമില്ലാത്ത കാര്യത്തെ പ്രതി അസൂയ, എന്തിനാ വെറുതെ അല്ലേ? Thanks to the Lord. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ, കൂടെയുണ്ട്. ഈശോ അനുഗ്രഹിക്കട്ടെ. സ്തുതിക്കാവോ? Hallelujah, hallelujah, hallelujah. നല്ല ഉച്ചത്തിൽ സ്തുതിക്കാം. Hallelujah, hallelujah. ഈശോയെ കർത്താവെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ അവിടുന്ന് അത്ഭുതകരമായി ഇടപെടണമേ, അവന് അത്ഭുതകരമായി സൗഖ്യപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവെ, വിശുദ്ധ യൗസേപ്പിതാവിന്റെ പ്രത്യേക മധ്യസ്ഥതയാൽ ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി മേഖലകൾ വലിയ ഇടപെടലുണ്ടാകട്ടെ ഈശോയുടെ നാമത്തിൽ ഇപ്പോൾ ആശീർവദിക്കുന്നു. കർത്താവായ ദൈവം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇവരെ ഒരാളെയും ഈ കർത്താവ് അങ്ങോട്ട് വെറും കൈയോടെ അയക്കരുത്. എന്തെങ്കിലും ഒരു കൃപ ഈ ആശീർവാദ സമയത്ത് നൽകണമെന്ന് നിയോഗം വെച്ച് ആശീർവദിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് അസൂയ എന്ന് പറഞ്ഞ തിന്മ എവിടെയെങ്കിലും ഹൃദയത്തിൽ അത് വേരോടെ പറഞ്ഞു പോകട്ടെ എന്ന് ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ദൈവമേ ഈ 1-ാം തീയതി പ്രത്യേകിച്ച് കർത്താവ് ഇവർക്ക് ബ്ലെസ്സിങ് നൽകി അനുഗ്രഹിക്കുമ്പോൾ ഓ കർത്താവായ ദൈവമേ, ഈ മാസം ഇവർക്ക് വലിയൊരു അനുഗ്രഹത്തിന്റെ മാസമായി മാറട്ടെ എന്ന് അനുഗ്രഹിക്കുന്ന കർത്താവ്, ഈ മാസം നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഉദ്യമങ്ങളെല്ലാം, വിവാഹമോ അങ്ങനെ മറ്റെന്ത് തരത്തിലുള്ള ഉദ്യമങ്ങൾ, അല്ലെങ്കിൽ കർത്താവ് എന്തെങ്കിലും വാർഷികങ്ങൾ, വീട് കയർത്താൻ, എന്തെങ്കിലും ഇവരെ എല്ലാ ഉദ്യമങ്ങളും വലിയ ദൈവാനുഗ്രഹപ്രദമായി മാറട്ടെ എന്ന് ആശീർവദിക്കുന്നു. യൗസേപ്പ് പിതാവിന്റെ പ്രത്യേക മാധ്യസ്ഥം ഉണ്ടാകട്ടെ. പരിശുദ്ധ കന്യാമറിയത്തിന്റെ മറ്റേ വണക്കമാസം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചൊല്ലി പ്രാർത്ഥിക്കാൻ ഒരു പ്രത്യേക കൃപയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ മുദ്രയിടുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങൾ എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.